നാം എല്ലാവരും കൂടി തന്നെ ഈ നാടിനെ മുന്നോട്ട് നീക്കുന്നതിന് സഹായിക്കാത്തവരുടെ മുന്നിൽ ഉച്ചൈസ്തരം ഒരു കാര്യം പ്രഖ്യാപിച്ചു. ഈ ഘട്ടം വലിയ ദുരന്തമാണെങ്കിലും നമ്മൾ തലയിൽ കൈവച്ച് കരഞ്ഞിരിക്കാനല്ല തയ്യാറാകുന്നത്. ഇതിനെ ഞങ്ങൾ അതിജീവിക്കും എന്ന് കേരളം ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചു. ആ അതിജീവനം ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും വലിയ തോതിൽ പ്രശംസിക്കപ്പെട്ടു. എങ്ങനെ കേരളത്തിന് ഇതേ രീതിയിൽ അതിജീവിക്കാനായി എന്ന് ചോദിക്കുകയുണ്ടായി. ഇന്നത്തെ ഒരു മാധ്യമത്തിൽ പഴയ ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാനിടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്. നമ്മളാരും ഇവിടെ വീണ്ടും ഒരു പ്രളയം ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്നില്ല. പക്ഷേ നേരിട്ട ദുരന്തം, ആ ദുരന്തം ശരിയായ രീതിയിൽ അതിജീവിക്കാൻ നമ്മുടെ നാടാകെ ഒറ്റക്കെട്ടായി നിന്നു. അതാണ് നമുക്ക് ലോകത്തിന് നൽകാൻ കഴിഞ്ഞ പാഠം. അത് കേരളത്തിന് മാത്രം കഴിയുന്നതാണ്, നമ്മുടെ നാടിൻ്റെ പ്രത്യേകതയാണ്. കാരണം ഈ നാട് ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ എല്ലാവരും സോദരത്വേന വാഴുന്ന നാടാണ്. അത്തരമൊരു നാടിന് മാത്രമേ ഭേദചിന്തകളില്ലാതെ ഇത്തരം ഘട്ടങ്ങളെ തരണം ചെയ്യാനുള്ള ശേഷി ആർജിക്കാനാവുകയുള്ളൂ. അതാണ് നാം രാജ്യത്തിനും ലോകത്തിനും ഇതിലൂടെ നൽകിയ പാഠം. പക്ഷേ 2021 ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നമുക്ക് പുതിയ ചില അനുഭവങ്ങളാണ് ഉണ്ടായത്. ഈ 21-ന് ശേഷമുള്ള 3 വർഷക്കാലം സർക്കാർ നടത്തിയ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഈ പ്രോഗ്രസ് റിപ്പോർട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഞാനതിൻ്റെ ഓരോന്നിൻ്റെയും പ്രത്യേകം പ്രത്യേകമുള്ള വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ 3 വർഷക്കാലം നാം ഒരു പുതിയ ഘട്ടമാണ് നേരിടേണ്ടി വന്നത്. കേരളം ഒരു നാടെന്ന നിലക്ക് എങ്ങനെ മുന്നോട്ട് പോകണം എന്നതാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹത്തിന് ഫലപ്രദമായ രൂപം കൊടുക്കാനും നാടിനെ ശരിയായ രീതിയിൽ മുന്നോട്ട് നയിക്കാനുമാണ് സർക്കാർ, സംസ്ഥാന സർക്കാർ എന്ന നിലക്ക് തയ്യാറായിട്ടുള്ളത്. അവിടെ ഓരോ ഘട്ടത്തിലും എങ്ങനെയെല്ലാം തടസ്സങ്ങൾ സൃഷ്ടിക്കാനാകും, ഇതാണ് നമുക്ക് ഉണ്ടായ, നമ്മെ സഹായിക്കാൻ ബാധ്യതപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നുണ്ടായ അനുഭവം. അത് മറ്റൊരു സംസ്ഥാനത്തിനും ഇതേ രീതിയിൽ ഇത്രമാത്രം ക്രൂരമായ രീതിയിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ഒരു ഘട്ടത്തിൽ നമുക്ക് രാജ്യത്തെ അത്യുന്നത കോടതിയെ സമീപിക്കേണ്ടി വന്നത്. ആ അത്യുന്നത കോടതി പോലും നമ്മുടെ വാദഗതി അംഗീകരിക്കുന്നത് കാണാൻ നമുക്ക് സാധിച്ചു. മാത്രമല്ല, കേരളത്തിന് അർഹതപ്പെട്ടത് നിഷേധിക്കുന്ന നില കോടതിക്ക് ബോധ്യപ്പെട്ടപ്പോൾ കോടതി തന്നെ ചോദിക്കുന്ന നിലയുണ്ടായി. എന്താണിത്? കേരളത്തിന് അർഹതപ്പെട്ടത് കൊടുക്കണ്ടേ? ആദ്യം അത് കൊടുക്കൂ, ബാക്കി കാര്യം പിന്നീട് ചർച്ച ചെയ്യാം. അങ്ങനെയാണ് നമുക്ക് അർഹതപ്പെട്ട വിഹിതം തരില്ല എന്ന വാശിയോടെ നിന്ന ആ സമീപനം തിരുത്തിക്കുന്നതിന് കഴിഞ്ഞത്. ഇതൊന്നും സാധാരണ നിലക്ക് ഒരു സംസ്ഥാന സർക്കാരിന് അനുഭവിക്കേണ്ടി വരുന്ന കാര്യമല്ല. നമ്മുടെ നാട് 2016 മുതൽ പ്രകൃതി ദുരന്തങ്ങളാണ് നേരിടേണ്ടി വന്നതെങ്കിൽ അതിനേക്കാളും കടുത്ത രീതിയിൽ നാടിനെ പുറകോട്ടടിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്കനുഭവിക്കേണ്ടി വന്നത്.